ജാതി മഴ പെയ്തിട്ട് മനുഷ്യനാണല്ലോ ഇപ്പോൾ കുടുങ്ങിയത്. വീട് മുഴുവൻ വെള്ളം ചോർന്ന്. ഒരു ഉണ്ടാക്കി വെച്ച നല്ലൊരു വീട് കിട്ടിയെന്നെങ്കിൽ അതിപ്പോൾ ഇനിയിപ്പോൾ എവിടുന്നാ കിട്ടുമെന്ന്.
ജെസ്സിയെ, ഈ എന്തിനാ വിഷമിക്കണത്? വീടിന്റെ കാര്യം ആലോചിച്ചിട്ടോ? അനക്ക് ഞാനൊരു അടിപൊളി ഫ്ലാറ്റ് പരിചയപ്പെടുത്തി തരാം. ഇതിന്റെ കൂടെ വാ.
ഹലോ ഗെയ്സ്, നിങ്ങൾ ഈ ബിൽഡിംഗ് കണ്ടില്ലേ? ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു 42 കിലോമീറ്റർ അകലെ പെരിന്തൽമണ്ണയിലെ ശാന്തി നഗറിലെ നെടുങ്ങാടി കോംപ്ലക്സ് ആട്ടോ. ഇതിലെ ഫ്ലാറ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണിക്കുന്ന കേട്ടോ ഇവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിടാൻ പറ്റിയ നല്ല അടിപൊളി കാർ പോർച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇതാണ് നമ്മുടെ ഈ ബിൽഡിങ്ങിലോട്ടുള്ള ഫസ്റ്റ് എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളിയായിട്ട് വിശാലമായിട്ടുള്ള നല്ല സൗകര്യത്തോട് കൂടിയിട്ട് ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗേസ്, ഈ എൻട്രൻസിൻ്റെ ഫസ്റ്റ് വരുന്ന ഒരു സ്റ്റെയർ കേസ് ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇതിലൂടെ കയറിയിട്ടാണ് ആ ഫസ്റ്റ് ഫ്ലാറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ആ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. മക്കൾക്കൊക്കെ കളിക്കാനും അത്യാവശ്യം എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലൊക്കെ നമുക്കവിടെ നടത്താനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ ഫ്രണ്ട് ഭാഗം വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റിൻ്റെ ഉൾഭാഗം വന്നിട്ടുള്ളത്. ഇതൊരു സ്മോൾ ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു ഫ്ലാറ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ നമുക്ക് ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അടിപൊളി ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ഒരു മഴക്കാലത്ത് നല്ല ചൂടുള്ളൊരു ചായയും കുടിച്ച് ദേ ഇവിടെ അങ്ങോട്ട് ഇരുന്നാൽ മതി. നാച്ചുറൽ ആയിട്ടുള്ള ഈ ഏരിയ കണ്ടിട്ട് തന്നെ നമുക്കൊന്ന് നമ്മുടെ മനസ്സൊന്ന് കൂളാക്കിയെടുക്കാം. നമ്മുടെ ബെഡ്റൂമിനെ കുറിച്ചിട്ടാട്ടോ ഇനി പറയാനുള്ളത്. അടിപൊളി വിശാലമായിട്ടുള്ള നല്ലൊരു ബെഡ്റൂം തന്നെ കേട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അറ്റാച്ച് ബാത്റൂമും ഉണ്ട്. അതിലുപരി ഉണ്ടോ നമ്മുടെ റൂമിലെ കാം ആൻഡ് ക്വയറ്റ് കിട്ടാൻ വേണ്ടി നല്ലൊരു ഗ്ലാസ്സിലൂടെ നമുക്ക് നല്ല വ്യൂസും കണ്ടിരിക്കാം കേട്ടോ. അടിപൊളി ഏരിയ തന്നെയാണ്. നല്ല സൗകര്യത്തോടെ ഒരുക്കിയ അടിപൊളി ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. ഈ റൂമിന് തൊട്ടടുത്തായിട്ട് നമുക്ക് ഒരു അടിപൊളി കിച്ചണും കൂടിയുണ്ട്. നമുക്കൊരു ചെറിയൊരു ഫാമിലിക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലാറ്റ് തന്നെ കേട്ടോ ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലൂടെയുള്ള വ്യൂവും അടിപൊളിയാട്ടോ കാണാൻ. ഈ നെടുങ്ങാടി കോംപ്ലക്സിൽ ഓരോ ഫ്ലാറ്റുകൾ 1 ബെഡ്റൂം, 2 ബെഡ്റൂം, 3 ബെഡ്റൂമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലാറ്റുകളും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഈ വെള്ളത്തിനൊക്കെ ദൗർലഭ്യമുള്ള സ്ഥലമാണല്ലോ പെരിന്തൽമണ്ണ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ധാരാളം വെള്ളമുണ്ട്. അതുപോലെ തന്നെ ലിഫ്റ്റും എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരു ഫാമിലിക്ക് കോമൺ ക്വയറ്റായി താമസിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം തന്നെയാണ്. പെരിന്തൽമണ്ണ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് അടുത്തായിട്ട് നമ്മുടെ ഈ ബിൽഡിംഗ് വരുന്നത്. അതിലുപരി ബസ് സ്റ്റാൻഡിൽ നിന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.